സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. എന്നുള്ളത് ചീരക്കുഴി ഗായത്രി പുഴയോരത്താണ്. ഗായത്രി പുഴയോരം ഇരുന്നൂറ് മീറ്റർ പുഴയോരം തന്നെ ഈ തോട്ടത്തിന് വരുന്നുണ്ട്. ഒരു ഇരുന്നൂറ്റമ്പതോളം തെങ്ങ്, നൂറ്റമ്പത് ജാതി മരങ്ങൾ, അഞ്ഞൂറോളം കവുങ്ങ്, കുരുമുളക്, പ്ലാവ്, മാവ് അങ്ങനെയുള്ള എല്ലാ വൃക്ഷങ്ങളും ഇതിലുണ്ട്. രണ്ട് സൈഡ് വഴി വരുന്നുണ്ട്. ഒരു സൈഡ് പഞ്ചായത്ത് റോഡ്, ഒരു സൈഡ് ടോറസ് ലോറി വരുന്ന വഴി കൂടി. വെള്ളം അഗ്രികൾച്ചർ കണക്ഷനുണ്ട്. പറമ്പ് പുരിയിടം പറമ്പാണ് കേട്ടോ. ഒരു എട്ട് ലക്ഷത്തിൻ്റെ മേലേക്ക് വാർഷിക വരുമാനം തന്നെ വരുന്നുണ്ട്. അപ്പോൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്.
അളന്നു കാണുന്ന സെന്റ് വില അറുപതിനായിരം രൂപ കേട്ടോ. ഇരുന്നൂറ് മീറ്ററോളം ഗായത്രി പുഴയോരമാണ്. ഏത് കാലത്തും വെള്ളം നിൽക്കുന്ന ചീരക്കുഴി ഡാമിൻ്റെ മേൽവശത്തായിട്ടാണ് ഈ തോട്ടം വരുന്നത്. നാലേക്കറ തോട്ടം ഒരുമിച്ചാണ് കൊടുക്കുള്ളൂ. ജാതി, തെങ്ങ്, പ്ലാവ്, മാവ്, അങ്ങനെ വൻ മരങ്ങൾ, തേക്ക് മരങ്ങളും കുരുമുളക്, കവുങ്ങ്, എല്ലാ വൃക്ഷങ്ങളും ഉണ്ട്. ഇത് വല്ല വെള്ളത്തിൻ്റെ കമ്പനി, വെയർഹൗസ്, വല്ല ക്വാർട്ടേഴ്സ്, വില്ലകൾ, വീടുകൾ, പാർക്കുകൾ, എല്ലാത്തിനും അനുയോജ്യമായ സൂപ്പറായ സ്ഥലം കൂടിയാണ് ഇത്. ലോറി അടക്കം വരുന്ന നല്ല വീതിയുള്ള വഴി കൂടിയാണ് ഇതിലേക്ക് വരുന്നത്. ഒരു സൈഡ് പഞ്ചായത്ത് റോഡും ഒരു സൈഡ് പ്രൈവറ്റ് റോഡും കൂടിയാണ്. അപ്പോൾ main bus route Alathur Pazhampalakode Thiruvilwamala Ottapalam main bus റൂട്ടിൽ നിന്നും ഈ സ്ഥലത്തേക്ക് ഏകദേശം വെറും അറുന്നൂറ് മീറ്റർ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. പുഴയോരം ഇരുന്നൂറ് മീറ്ററോളം പുഴയോരം തന്നെ വരുന്നുണ്ട്. അഗ്രികൾച്ചർ കണക്ഷൻ, എല്ലാ സൗകര്യങ്ങളും കൂടിയ ഈ തോട്ടം വിൽപ്പനയ്ക്കാണ്. വേണ്ട ആളുകൾ വിളിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ, കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലം നമ്മുടെ പക്കൽ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിക്കുക. ഇതുപോലെ പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിക്കുക. വരുമ്പോൾ വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഇത് ചോദിക്കുന്ന അളന്ന് കാണുന്ന സെൻറ്റിന് അറുപതിനായിരം രൂപയാണ്. നാലേക്കറ ഒരുമിച്ചാണ് കൊടുക്കുള്ളൂ. കംപ്ലീറ്റ് പുഴയോരത്ത് പറമ്പ് പുരയിടമാണ്. വിളിക്കുക, വിളിച്ചിട്ട് വരാൻ മറക്കരുത്. ഓക്കെ.